തെരഞ്ഞെടുപ്പിൽ പാർട്ടി നേരിട്ട ശക്തമായ പരാജയത്തിനൊടുവിൽ കായംകുളത്തെ സിപിഎമ്മിൽ പൊട്ടിത്തെറി. CPM ഏരിയ സെക്രട്ടറി അരവിന്ദാക്ഷന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ പരാജയത്തെ സംബന്ധിച്ച് പ്രവർത്തകരുടെ രൂക്ഷ വിമർശനമുയർന്നു. ബിജെപിയുടെ റിക്രൂട്ട്മെന്റ് ഏജൻസി എന്നടക്കം ആക്ഷേപമുയർന്നതോടെ പോസ്റ്റ് ഏരിയ സെക്രട്ടറി പിൻവലിച്ചു.
വെറുതെ എന്ന തലക്കെട്ടോടെയാണ് കായംകുളം CPM area secretary Aravindakshan ഫേസ്ബുക്കിൽ തന്റെ ചിത്രം പോസ്റ്റ് ചെയ്തത്. പിന്നാലെയായിരുന്നു പ്രവർത്തകരുടെ രൂക്ഷ വിമർശനം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കായംകുളം നിയോജക മണ്ഡലത്തിൽ പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതിന് പിന്നിൽ ഏരിയ നേതൃത്വമാണെന്ന് വിമർശനമുണ്ട്. പാർട്ടി രൂപം കൊണ്ട പത്തിയൂരും ദേവികുളങ്ങരയിലും ഉൾപ്പെടെയുള്ള എല്ലാ പഞ്ചായത്തുകളിലും CPM മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതിനും BJP ഒന്നാമതെത്തിയതിനും പിന്നിൽ ഏരിയ നേതൃത്വം വെറുതെ ഇരുന്നതുകൊണ്ട് തന്നെയാണെന്ന് പോസ്റ്റിന്റെ വെറുതെ എന്ന തലക്കെട്ടിനെതിരെയും വിമർശനമുണ്ട്. ഈ രീതിയിൽ മുന്നോട്ടു പോയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP കായംകുളത്ത് വിജയിക്കുമെന്നും കമന്റുകളിലുണ്ട്. വെറുതെ ഇരുന്നാൽ മതിയെന്നും പ്രവർത്തനം അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്നും പറയുന്നതിനൊപ്പം കായംകുളത്തെ BJPയുടെ പ്രധാന റിക്രൂട്ട്മെന്റ് ഏജൻസി CPM area നേതൃത്വം ആണെന്നും ആക്ഷേപം ഉയർന്നു. ഇതോടെ FB post area secretary Aravindakshan പിൻവലിച്ചു. എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും CPMന് ലീഡ് നൽകുന്ന കായംകുളത്ത് ഇത്തവണ പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടെന്ന് മാത്രമല്ല, പാർട്ടി കോട്ടകളിൽ എല്ലാം ഒന്നാമതെത്തിയ BJP കോൺഗ്രസുമായി നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തിരുന്നു. ഇങ്ങനെ പോയാൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ CPMന്റെ നില അതീവ ദയനീയമാകും. News desk, Alappuzha.